അസ്സലാമു അലൈക്കും. നാം എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മാത്രം മതിയോ? നാം ചെയ്യേണ്ടവ ചെയ്തതിന് ശേഷം പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടത്? സമൂഹത്തിന് നേരെ വരുന്ന പ്രയാസങ്ങൾ, ഉദാഹരണം CAA, NRC മുതലായവക്ക് നാം എന്ത് രീതിയിലുള്ള പ്രവർത്തനം ചെയ്തതിന് ശേഷമാണ് പ്രാർത്ഥിക്കേണ്ടത്? വളരെ ഗൗരവമുള്ള ചോദ്യമാണ്. ഇതിൽ ആദ്യത്തെ ഭാഗമാണ് 100% ശരി. അതായത് എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പക്ഷെ അത് മാത്രം പോരാ. നമ്മൾ ചെയ്യാനുള്ളത് മുഴുവനും ചെയ്തതിന് ശേഷമാണ് പ്രാർത്ഥന നിർവഹിക്കേണ്ടത്. അതായത് ഒരൊട്ടക യാത്രക്കാരൻ മരുഭൂമിയിലൂടെ ദീർഘദൂരം സഞ്ചരിച്ച് മസ്ജിദ് നബവിയുടെ മുമ്പിലെത്തുന്നു. ഒട്ടകത്തിന് പുറത്തുനിന്നിറങ്ങിയിട്ട് അയാള് പള്ളിയിലേക്ക് കയറിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ വിളിച്ചിട്ട്, ഇത് എന്റെതല്ലേ, ഏത് ഒട്ടകം? അതെ. എന്നിട്ട് എന്താ ഇതിന് കെട്ടാത്ത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ നിസ്കരിക്കാൻ പോവാന്ന് അള്ളാഹ്ക്കറിയാലോ, ഈ ഒട്ടകല്ലാതെ എനിക്ക് വേറെ മാർഗം യാത്രക്കില്ലാന്നും അള്ളാഹ്ക്കറിയാം. അപ്പൊ ഞാൻ നിസ്കരിച്ചു വരുന്നത് വരെ ഒട്ടകത്തെ ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കിയിരിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചിട്ട് പറഞ്ഞ്, കെട്ടിയിട്ട ഒട്ടകങ്ങളെ നോക്കാം എന്നേ അള്ളാഹു ഏറ്റിട്ടുള്ളൂ, അഴിച്ചു വിട്ടതിനെ പിടിച്ചു നിർത്താമെന്ന് ഏറ്റിട്ടില്ല. അതുകൊണ്ട് അല്ലിക്കൽ ഇബിൽ തുമ്മ തവക്കൽ, ആദ്യം അതിനെ പിടിച്ച് കെട്ട്, എന്നിട്ട് തവക്കുലാക്കിയാൽ മതി. അപ്പൊ കെട്ടഴിയാതെ അള്ള നോക്കിക്കോളും എന്ന്. അവിടെ ഉണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ആണ്, നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യണം. എന്നാൽ ഇതിന് വിപരീതമായ മറ്റൊരവസ്ഥയുണ്ട്. രണ്ടാമത്തെ ഭാഗമുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട രണ്ട് നിർണായകമായ പ്രശ്നങ്ങൾ. ഒന്ന്, ഹിജ്റ. ഒരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടില്ല, മാർഗം ഉണ്ടായിരുന്നില്ല. അത് നമുക്കൊക്കെ അറിയാലോ. എല്ലാവർക്കും ഹിജ്റ പോകാനുള്ള അനുവാദം കൊടുത്തു. റസൂലിന് ഹിജ്റക്ക് അനുവാദം കിട്ടിയിട്ടില്ല, ഒരു മാർഗവും ചെയ്യാനില്ല. ഒരു രാത്രിയിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞ്, ഒരു മുന്നൊരുക്കമില്ല, ഒരു കർമ്മം ചെയ്യാൻ മാർഗമില്ല, ഇറങ്ങിപ്പോയി. എന്തായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? പൂർണ്ണമായ തവക്കുലായിരുന്നു.
രക്ഷപ്പെട്ടില്ലേ? ഒരു നിവൃത്തിയുമില്ലാത്തിടത്ത് അള്ളാഹു മാർഗം തുറന്നു കൊടുക്കുന്നു എന്നർത്ഥം. അബൂർ സിദ്ദീഖിനൊരു സൂചന കിട്ടിയിരുന്നു റളിയല്ലാഹു അൻഹു. അദ്ദേഹം വില കൂടിയ രണ്ട് ഒട്ടകത്തെ വാങ്ങി വെച്ചിരുന്നു. അതിനെ സൗരഗുഹ താമസിക്കാൻ അദ്ദേഹം കണ്ടെത്തിയിരുന്നു. അവിടേക്ക് അതിനെ കൊണ്ടുവരാൻ ആളെ ഏർപ്പെടുത്തിയിരുന്നു. അവിടേക്ക് ഭക്ഷണം കൊണ്ടുവരാൻ വേറെ ഒരാളെ ഏർപ്പെടുത്തിയിരുന്നു. ഭക്ഷണം കൊണ്ടുവരുന്നവരുടെ കാൽപ്പാടുകൾ മായ്ക്കാൻ ഒരു ആട്ടിൻകൂട്ടത്തെ തൻ്റെ ആട്ടിടയനെ ഏർപ്പെടുത്തിയിരുന്നു, ആട്ടിൻകൂട്ടവുമായി വരാൻ. മക്കയിലുണ്ടാകുന്ന കാര്യങ്ങൾ വിവരങ്ങളൊക്കെ എത്തിക്കാൻ വേറെ ഒരാളെ ഏർപ്പെടുത്തിയിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇതെല്ലാം ചെയ്തിരുന്നു. പക്ഷേ താൻ നബിയോടൊപ്പം ഹിജ്റ പോകാനുള്ള കൽപ്പനയുണ്ടാകുമെന്നോ നീ എൻ്റെ കൂടെ വരണം, ഇന്നിന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തു വെക്കണം എന്ന് നബിയോ പറഞ്ഞിരുന്നില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹിജ്റയിൽ എന്തില്ല, യാതൊരുവിധ മുന്നൊരുക്കങ്ങളുമില്ല. അപ്പോ ഒരു നിർണായക സാഹചര്യത്തിൽ നിവൃത്തികേട് വരുന്ന ഒരവസ്ഥയിൽ നമ്മളെ രക്ഷിക്കാൻ തവക്കുൽ മാത്രം മതിയാകും. രണ്ടാമത്തെ കാര്യം ബദർ കയ്യിലുണ്ടായിരുന്നതെല്ലാം കൂടി വാരിപ്പിടിച്ച്, അല്ലേ? കയ്യിലുണ്ടായിരുന്നതെല്ലാം കൂടി വാരിപ്പിടിച്ചിട്ടാണ് 313 ആളുകൾ ആ 40 അംഗ കച്ചവട സംഘത്തെ തടയാൻ പോകുന്നത്. പക്ഷെ ചെന്നുപെട്ടത് 1000-ഓളം വരുന്ന സർവസജ്ജരായ ഒരു സൈന്യത്തിന്റെ മുമ്പിലാണ്. ഇനി അവിടെ യാതൊരു മുന്നൊരുക്കങ്ങൾ നടത്താനും നിവൃത്തിയില്ല. എന്തല്ലാതെ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ഫലൻ തുഅബദ ഫിൽ അർദ്, അല്ലാഹുവേ നീയല്ലാതെ ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറയലല്ലാതെ ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. ഫലം എന്തായിരുന്നു? രക്ഷയായിരുന്നു, വിജയമായിരുന്നു. എന്നാൽ മൂന്നാമത്തെ സന്ദർഭം മക്ക വിജയം. കഴിവിൻ്റെ പരമാവധി തയ്യാറെടുപ്പുകളൊക്കെയും നടത്തി കൃത്യമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി മക്കയുടെ ഏതു ഭാഗങ്ങളിൽ നിന്ന് ആരെല്ലാം മക്കയിലേക്ക് ഇറങ്ങണം, ആരൊക്കെ നേതൃത്വം വഹിക്കണം, ഓരോ ടീമിലും എത്ര ആളുകൾ ഉണ്ടാവണം, ഓരോരുത്തരും എന്ത് ചെയ്യണം ചെയ്തുകൂടാ എന്ന് വരെ കൃത്യമായി പ്ലാൻ ചെയ്താണ് മക്ക വിജയത്തിനിറങ്ങിയത്. അവിടെയും ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള വിജയമുണ്ടായി. അപ്പൊ എന്താ ഇതിനർത്ഥം? നമുക്ക് സാധ്യമായത് സാധ്യമായ മേഖലകളിൽ നമ്മൾ ചെയ്യണം. യാതൊന്നിനും സാധ്യമല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് കൈയുയർത്തുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖല ഇപ്പൊ CAA NRC, അതാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മം. അതൊരു വലിയ മർമ്മം തന്നെയാണ് താൻ, വലിയൊരു പ്രശ്നമാണത്. അതിന് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞാൽ അത് പിന്നെ നന്നാവുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ അതിൻ്റെ ആപത്തുകൾ അറിയാവുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നവരെല്ലാം എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞത് മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി, നിങ്ങളൊരു വേണ്ടാവൃത്തി കണ്ടാൽ നിങ്ങളത് ശക്തി ഉപയോഗിച്ച് തടയണം, തടയണം. എന്നിട്ട് പറഞ്ഞു ഫഇല്ലം യസ്തത്തി, ശക്തി ഉപയോഗിക്കാൻ ഒരു മാർഗവുമില്ലാത്തിടത്ത് ഫബിലിസാനിഹി, പറഞ്ഞ് തടയണം, പറഞ്ഞ് വാക്കുകൊണ്ട് തടയണം. ഫഇല്ലം യസ്തത്തി, അതിനും നിങ്ങൾക്ക് നിവൃത്തിയില്ലെങ്കിൽ ഫബി കൽബിഹി, വെറുപ്പ് പ്രകടിപ്പിക്കണം. ഈ വെറുപ്പ് പ്രകടിപ്പിക്കുന്നിടത്ത് നമുക്കത് മാറിക്കിട്ടാൻ എന്താ മാർഗം? നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഒരു മുദ്രാവാക്യം പിടിക്കാം, ഒരു സമരം വെക്കാം, ഒരു പിക്കറ്റിങ് വെക്കാം, അല്ലേ, ഒരു ധർണ വെക്കാം. ഇതിനപ്പുറം ഇതുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കോടതികളെ സമീപിക്കാം. അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതിനപ്പുറം ഈ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ നേതൃത്വത്തെ നമുക്ക് പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് നേരിടാൻ കഴിയുക? ഒന്നുകൊണ്ടും കഴിയില്ല. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഒരു ഗതിയുമില്ലാത്ത മക്കക്കാരുടെ മുന്നിലേക്ക് എല്ലാ സംവിധാനങ്ങളോടെയും അറബികൾക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഒരു ആനയുമായി, ഒരാനയാണെന്നും ആനപ്പടയാണെന്നും കാണാം, ഒരു ചങ്ങാതി വരുന്നു, ഒരു ചങ്ങാതി വരുന്നു. എന്നിട്ട് അബ്ദുൽ മുത്തലിബിനെ, അന്നത്തെ മക്കയിലെ നേതാവാണ് അബ്ദുൽ മുത്തലിബിനെ വിളിക്കും. നിങ്ങളിത് ഒഴിവായി തരണം, എനിക്ക് നിങ്ങളോട് ഒരു വൈരാഗ്യമില്ല. അതൊക്കെ തന്നെ ഇവിടെ പറയണത്. എനിക്ക് നിങ്ങളോടൊരു വൈരാഗ്യമില്ല, മുസ്ലിങ്ങൾക്കെതിരെ മാത്രമായിട്ട് ഒരു നടപടിയില്ല, ഇവിടെ പൗരന്മാരെ ഉണ്ടായി കാണുന്ന ഒരു പരിപാടിയില്ല. പക്ഷെ പുറം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ വന്നാൽ ഞങ്ങൾ പൗരത്വം കൊടുക്കൂല എന്ന് അപ്പൊ തന്നെ പറയും. ഇതല്ലേ പിന്നെ മർമ്മം അല്ലേ? തെറ്റെന്തിനുണ്ടോ? ഇല്ലല്ലോ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്ന് ആര് വന്നാലും ഞങ്ങൾ പൗരത്വം കൊടുക്കും. അതിനവർക്ക് രേഖയും വേണ്ട, ഒന്നും വേണ്ട, അവരൊരു അഫിഡവിറ്റ് തന്നാ മതി. പക്ഷെ എല്ലാ രേഖകളും കൊടുത്താലും മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ കൊടുക്കൂല. അതാണല്ലോ ഉള്ളത്. മുസ്ലിങ്ങൾക്കെതിരെ ഇവിടെ യാതൊരു വിധത്തിലുള്ള നടപടികളും ഇല്ലതാനും. ഇത് രണ്ടും കൂടിയാണ് പറയണത്. അവിടെയാണ് ഇപ്പൊ ഞാനിപ്പോ ഇത് പറഞ്ഞത്. അബ്ദുൽ മുത്തലിബിനോട് പറയും, ഇക്കിങ്ങളോട് വൈരാഗ്യമൊന്നുമില്ല, അബ്രഹത്ത് ഇക്കിങ്ങളോട് വൈരാഗ്യമില്ല, ഈ നാട്ടിനോടും കുഴപ്പമില്ല, എനിക്കാകെ പ്രശ്നം ആ കെട്ടിടം അവിടുന്ന് പൊളിച്ചു മാറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ പൊളിച്ചു മാറ്റും. അതിന് നിങ്ങൾ തടസ്സം നിൽക്കുകയാണെങ്കിൽ, നിങ്ങളെ തകർത്തിട്ടാണെങ്കിൽ ഞാനത് പൊളിച്ചു മാറ്റും. അബ്ദുൽ മുത്തലിബ് ഇങ്ങനെ ചിരിച്ചു, ഒന്നും മിണ്ടാതെ. എന്തേ ഒന്നും മിണ്ടാത്തത് വെച്ചും അബ്ദുൽ മുത്തലിബ് പറഞ്ഞ്, എൻ്റെ ഒരു 200 ഒട്ടകങ്ങളെ നിങ്ങളുടെ ആളുകൾ പിടിച്ചു കൊടുത്തിട്ടുണ്ട്, അതിനെനിക്ക് തിരിച്ചു കിട്ടണം. വേറൊന്നുമില്ല, വേറൊന്നുമില്ല, വേറൊന്നുമില്ല. അപ്പൊ അബ്രഹത്ത് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കുറിച്ചിട്ടൊരു അന്തസ്, ഒരു അഭിമാനം, ഒരു ആദരവുണ്ടായിരുന്നു. സ്വന്തം ബിൽഡിംഗ് തകർക്കാൻ വരുമ്പോ അതിനേക്കാൾ വലുതാത്രേ ഓനോ അവൻ്റെ 200 ഒട്ടകം, പുച്ഛം തോന്നുന്നു നിങ്ങളെ കുറിച്ച്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞ്, അന റബ്ബുൽ ഇബിൽ, ഒട്ടകത്തിനുടമസ്ഥ ഞാനാ, അതുകൊണ്ട് ഞാനത് ചോദിച്ചത്. വലിൽ ബൈത്തി റബ്ബുൻ, ആ വീടിനൊരു ഉടമസ്ഥൻ വേറെ ഉണ്ട്. സയംനഉഹു, അത് അവൻ നോയിക്കോളും, ആ വീടിനെ അവൻ സംരക്ഷിച്ചോളും. അതിന്റെ പേരാണെന്ത്? നിവൃത്തികേടിന്റെ സമയത്ത് ഒരു മുശരിക്കായ അബ്ദുൽ മുത്തലിബിൽ നിന്ന് ഉയർന്നത് വലിൽ ബൈത്തി റബ്ബുൻ സയംനഉഹു, ആ വീടിനൊരു ഉടമസ്ഥനുണ്ട്, അതവൻ നോക്കിക്കൊള്ളും. അപ്പൊ മുസ്ലിങ്ങൾക്കൊരു രക്ഷിതാവില്ലേ? അവർ കണ്ണീരൊലിപ്പിച്ചാൽ ഉത്തരം കാപ്പാൻ ചെയ്യുന്ന ഒരു റബ്ബ് അവർക്കില്ലേ? ആ റബ്ബിനെ കണയുകയല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഇപ്പൊ ഈ രാജ്യത്തില്ല. ജനാധിപത്യ വ്യവസ്ഥക്കോ ഈ രാജ്യത്തിന്റെ സ്വൈരജീവിതത്തിനോ തടസ്സമാകുന്ന, ഭരണഘടനയ്ക്ക് വിരുദ്ധമാകുന്ന യാതൊന്നും മുസൽമാൻ ഒരു മേഖലയിലും എത്രമാത്രം ഭരണകൂടത്തിൽ നിന്ന് തിരിച്ചടിയുണ്ടായാലും ചെയ്യാവതല്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അപകടമല്ലാതെ തിരിച്ചടികളല്ലാതെ യാതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനകളൊക്കെയും റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത് എന്ന പഠിച്ചോനെ, ഈ നാടിനെ സമൃദ്ധമായ നാടാക്കണേ, ഇതിനെ നിർഭയത്വമുള്ള സുരക്ഷിതമായ നാടുമാക്കണമേ. അതോടൊപ്പം റബ്ബി ജഅൽ ഹാദാ ബലദൻ ഹാദൽ ബലദ ആമിനൻ വജ്നുബ്നി വ ബനിയ അൻ അഅബുദൽ അസ്നാം, പടച്ചവനെ ഈ നാടിനെ നിർഭയത്വമുള്ള സുരക്ഷിതത്വമുള്ള നാടാക്കണേ, ഒപ്പം എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷിക്കുകയും വേണമേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. അവർ കൊല്ലാൻ നിന്നു, തീയിലെറിയുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഒരു നമ്മളുടെ ഇന്നത്തെ പേര് ഭാഷയിൽ ഒരു രാജ്യദ്രോഹം എന്ന് പറയാവുന്ന, ജീവിക്കുന്ന നാടിന് തിരിച്ചടിയുണ്ടാവുന്ന, അതിൻ്റെ പുരോഗതിക്ക് തടസ്സമുണ്ടാകുന്ന യാതൊന്നും അദ്ദേഹത്തിൽ നിന്നാവട്ടെ മറ്റേതെങ്കിലും പ്രവാചകന്മാരിൽ നിന്നാവട്ടെ ഉണ്ടായതായി കാണാനില്ല. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും ഒപ്പം സമുദായത്തിന്റെ രക്ഷക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു, പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത് തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ.